സ്പെയിനിലെ മ്യൂസിയ മേഖലയിലുള്ള ജുമില്ല പട്ടണത്തിൽ ഈദ് പോലുള്ള ഇസ്ലാമിക ആഘോഷങ്ങൾ നടത്തുന്നതിന് പൊതു ഇടങ്ങൾ ഉപയോഗിക്കുന്നത് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് വന്നു. രാജ്യത്ത് ഇസ്ലാമിക ആഘോഷങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ആദ്യ പട്ടണമാണ് ജുമില്ല. അടുത്തിടെ ഇവിടെയുണ്ടായ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം കലാപമായി മാറിയ പശ്ചാത്തലത്തിലാണിത്. ഈ പട്ടണത്തിലെ മൊത്തം ജനസംഖ്യ ഇരുപത്തിയേഴായിരമാണ്. അതിൽ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം പേർ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. സ്പെയിനിലെ യാഥാസ്ഥിതിക രാഷ്ട്രീയ കക്ഷിയായ പീപ്പിൾസ് പാർട്ടിയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രമേയം അവതരിപ്പിച്ചത്. തീവ്ര വലതുപക്ഷ പാർട്ടിയായ വോക്സ് പാർട്ടി അതിനെ അനുകൂലിക്കുകയും ചെയ്തു. സ്പെയിനിന്റെ സ്വത്വവുമായി യോജിച്ചു പോകാത്ത മതപരവും സാംസ്കാരികവും സാമൂഹികവുമായ പരിപാടികൾക്കായി സ്പോർട്സ് ഹാളുകളും മറ്റ് സിവിക് സെന്ററുകളും ഉപയോഗിക്കുന്നതിനാണ് വിലക്കുള്ളത്. ലോക്കൽ കൗൺസിൽ ഔദ്യോഗികമായി സംഘടിപ്പിക്കുന്ന പരിപാടികൾക്ക് മാത്രം ഈ വിലക്ക് ബാധകമാവില്ല. ജുമില്ലയിൽ നിന്നും എഴുപത് മൈൽ അകലെയുള്ള ടൊറെ പാഷയ്ക്കായി ഒരു വൃദ്ധനെ മൂന്ന് മൊറോക്കൻ വംശജർ ആക്രമിച്ചതിനെ തുടർന്നുണ്ടായ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം കലാപമായി മാറിയിരുന്നു. നിരവധി പേർക്ക് അതിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഈയൊരു പശ്ചാത്തലത്തിലാണ് പുതിയ തീരുമാനം എടുത്തിരിക്കുന്നത്. എന്തായാലും ഇസ്ലാമിക പാരമ്പര്യത്തിന് എതിരെയുള്ള നീക്കമാണിതെന്ന് വിമർശകർ പറയുന്നുണ്ട്. മാത്രമല്ല, സ്പാനിഷ് ഭരണഘടന ഉറപ്പു നൽകുന്ന മതവിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണ് ഈ നടപടിയെന്നും അവർ പറയുന്നു. ഈ തീരുമാനത്തെ വോക്സ് പാർട്ടി പരസ്യമായി തന്നെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. സ്പെയിൻ എക്കാലവും ക്രിസ്ത്യാനികളുടെ ഭൂമിയായിരുന്നുവെന്നും ഇനിയും അങ്ങനെ തന്നെ തുടരുമെന്നും പാർട്ടി എക്സിൽ കുറിച്ചു. പുതിയ നിയമം ഈദുൽ ഫിത്തർ പോലുള്ള ആഘോഷങ്ങൾക്കായി പൊതുയിടങ്ങളിൽ ഒത്തുചേരുന്നതിൽ നിന്ന് മുസ്ലിങ്ങളെ വിലക്കുന്നുണ്ട്. ഇസ്ലാം മത നേതാക്കളും ഈ നീക്കത്തിനെതിരെ ശക്തമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് ഇസ്ലാമിക സമൂഹത്തിന് നേരെയുള്ള കടന്നാക്രമണമായിരുന്നു എന്ന് Spanish Federation of Islamic Organisation president Kunir Benjal Ansari പറഞ്ഞു. മറ്റ് മതങ്ങൾക്ക് നേരെ ഒന്നും തിരിയാതെ ഭരണകൂടം തങ്ങളെ മാത്രം ഉന്നം വയ്ക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വംശീയ ചിന്ത സ്പെയിനിൽ വർദ്ധിച്ചു വരുന്നതായും അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ നിരോധനം ഭരണഘടനാപരമായി നിലനിൽക്കില്ലെന്നാണ് നിയമജ്ഞർ പറയുന്നത്. സ്പാനിഷ് ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാറ് മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നുണ്ട്. ക്രമസമാധാനം തകർക്കുന്ന നിലയിലേക്ക് ആ വിശ്വാസം കടക്കരുത് എന്ന് മാത്രമേ ഭരണഘടന അനുശാസിക്കുന്നുള്ളൂ. സോഷ്യലിസ്റ്റ് പാർട്ടിയും ഈ നീക്കത്തിനെതിരെ കടുപ്പിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും മുസ്ലിം മത പണ്ഡിതരൊക്കെ തന്നെ ഇത്തരത്തിൽ ഈ ഒരു നീക്കത്തിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. മതവിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണ് ഈ ഒരു പ്രവൃത്തിയെന്നാണ് അവർ പറയുന്നത്.